ഇന്ന് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് യൂട്രസ് താഴോട്ടിറങ്ങി വരിക അല്ലെങ്കിൽ യൂട്രൈൻ പ്രൊലാപ്സ് എന്ന് പറയുന്നൊരവസ്ഥ. എന്താണ് യൂട്രൈൻ പ്രൊലാപ്സ് അല്ലെങ്കിൽ യൂട്രസ് താഴോട്ടിറങ്ങി വരിക? ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നെല്ലാമാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ doctor Mufeeda, Bhumi Nature Cure and വെൽനസ്സിലെ Unani department consultant ആണ്. എന്താണ് യൂട്രൈൻ പ്രൊലാപ്സ്? അതായത് നമ്മുടെ garbha_pathram താഴോട്ട് ഇറങ്ങി വരുന്ന ഒരവസ്ഥ. നമ്മുടെ garbha_pathram സാധാരണയായിട്ട് നമ്മളെ ഇടുപ്പല്ലുകൾക്കിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനെ ഒരുപാട് മസിൽസ് കൊണ്ടും അതുപോലെ തന്നെ ലിഗമെന്റ്സ് കൊണ്ടും സപ്പോർട്ട് ചെയ്തിട്ടാണ് അവിടെ വെച്ചിട്ടുള്ളത്. അത് കാരണമാണ് അതൊരു കറക്റ്റ് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ മസിൽസിനോ അതുപോലെ തന്നെ ആ ലിഗമെന്റ്സിനോ എന്തെങ്കിലും വീക്ക്നെസ് സംഭവിച്ചാൽ, അതായത് എന്തെങ്കിലും ബലക്ഷയം സംഭവിച്ചാലാണ് നമ്മളെ യൂട്രസ് വജൈന വഴി താഴോട്ട് ഇറങ്ങി വരുന്ന ഒരവസ്ഥ കണ്ടുവരാറുള്ളത്. പൊതുവായി നമ്മളെ യൂട്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ലിഗമെന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ റൗണ്ട് ലിഗമെന്റ്സ്, അതുപോലെ തന്നെ ബ്രോഡ് ലിഗമെന്റ്സ് തുടങ്ങിയ ലിഗമെന്റ്സ് ആണ്. പിന്നെ പെൽവിക് ഫ്ലോറിലെ ഒരുപാട് മസിൽസും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒന്നോ ഒന്നിൽ കൂടുതലോ പ്രസവിച്ചിട്ടുള്ള സ്ത്രീകളിൽ, അതുപോലെ തന്നെ ജന്മന അവരുടെ ടിഷ്യൂസ് അല്ലെങ്കിൽ ഈ പേശികൾക്കൊക്കെ ബലക്ഷയം സംഭവിച്ചിട്ടുള്ള സ്ത്രീകളിലൊക്കെയാണ് ഇത് പൊതുവായിട്ട് കാണപ്പെടുന്നുള്ളത്. ഇനി നമുക്ക് garbha_pathram താഴോട്ട് ഇറങ്ങി വരുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇതിന്റെ കാരണങ്ങൾ പറയുന്നത് നമ്മളുടെ നോർമൽ ഡെലിവറിയാണ്. നോർമൽ ഡെലിവറി സംഭവിക്കുന്ന സമയങ്ങളിൽ നമ്മളെ ഈ മസിൽസ് അതുപോലെ തന്നെ ലിഗമെന്റ്സ് എല്ലാം പറയുന്നുണ്ടല്ലോ, ഇവയ്ക്ക് എന്തെങ്കിലും ബലക്ഷയം സംഭവിക്കുക, കൂടുതലായി നമ്മൾ സ്ട്രെസ് കൊടുക്കുന്ന ഒരു അവസ്ഥയല്ലേ ഇത്. ആ സമയത്ത് നമ്മളുടെ മസിൽസിന് അതുപോലെ തന്നെ ലിഗമെന്റ്സിനൊക്കെ ഒരു സ്ട്രെച്ച്, അതായത് വലിച്ചിൽ സംഭവിക്കുക, അതുപോലെ തന്നെ ചെറിയ മുറിവുകൾ സംഭവിക്കുക. അതായത് ഈ മസിൽസിനോ അതുപോലെ തന്നെ ലിഗമെന്റ്സിനോ എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ നമ്മളെ യൂട്രസ് താനെ താഴോട്ട് ഇറങ്ങി വരുന്ന ഒരു അവസ്ഥ കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ പെരിഫറൽ നെർവ്സിന് എന്തെങ്കിലും സംഭവിക്കുക, ഇതും എന്തിന് കാരണമാണ്? ഇങ്ങനെ യൂട്രസ് താഴോട്ട് ഇറങ്ങി വരുന്നതിന് കാരണമാണ്. പിന്നെ ഇതിന് പ്രധാനമായും പറയപ്പെടുന്ന ഒരു കാരണം ആർത്തവവിരാമം സംഭവിക്കുന്ന സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതായത് ഈസ്ട്രജൻ ഹോർമോണുകളുടെ കുറവ് ഈ ആർത്തവവിരാമം സംഭവിക്കുന്ന സമയത്ത് വളരെയധികം കാണപ്പെടുന്നുണ്ട്. നമ്മുടെ യൂട്രസിലെ പേശികളെയും അതുപോലെ തന്നെ ലിഗമെന്റ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഹോർമോണാണ് ഈസ്ട്രജൻ എന്ന് പറയുന്നത്. ഈ ഈസ്ട്രജൻ ഹോർമോണുകളുടെ കുറവ് നമുക്ക് ആർത്തവവിരാമം സംഭവിക്കുന്ന സമയത്ത് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആർത്തവവിരാമം അടുക്കുന്നതോടുകൂടി നമ്മളെ യൂട്രസ് യൂട്രൈൻ പ്രൊലാപ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നീട് പറയപ്പെടുന്ന ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പ്രസവിച്ച് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ പ്രോപ്പറായിട്ട്, അതായത് കറക്റ്റായിട്ട് റെസ്റ്റ് എടുക്കാത്തൊരവസ്ഥ വരിക. ഇങ്ങനെ റെസ്റ്റ് എടുക്കാതിരിക്കുമ്പോഴും അതുപോലെ തന്നെ വെയിറ്റ് നന്നായിട്ട് പൊക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ അവിടുത്തെ മസിൽസിന്റെ ബലം കുറയുകയും യൂട്രസ് താഴോട്ട് ഇറങ്ങി വരുന്നതിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വലിയ ബേബീസിനൊക്കെ ഗർഭം ധരിച്ചിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ ഈ പ്രസവിക്കുന്ന സമയത്ത് അവിടുത്തെ മസിൽസ് അതുപോലെ തന്നെ ലിഗമെന്റ്സ് ഒക്കെ നന്നായിട്ട് സ്ട്രെസ് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കാരണമാവും. ഇങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നുണ്ട്? യൂട്രസ് ഇതേപോലെ താഴോട്ട് ഇറങ്ങി വരുന്നതിന് കാരണമാകും. പിന്നെ നല്ല തടിച്ച സ്ത്രീകളിലും ഇത് കണ്ടുവരുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഗർഭപാത്രം ഇറങ്ങി വരുന്നതിനുള്ള വേറൊരു കാരണമായിട്ട് പറയുന്നത് നമ്മളെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളിൽ ചുമ, അതുപോലെ തന്നെ മലബന്ധം, അതായത് കോൺസ്റ്റിപ്പേഷൻ എന്നിവ വരുന്നൊരവസ്ഥ. ഈ ഒരു അവസ്ഥയിലും നമ്മൾ അവിടെയുള്ള മസിൽസിനും അതുപോലെ ലിഗമെന്റ്സിനെല്ലാം വീക്ക്നെസ് സംഭവിച്ചിട്ട് യൂട്രസ് താഴോട്ട് ഇറങ്ങി വരുന്നതിനുള്ള ഒരു കാരണമാകുന്നുണ്ട്. ഇനി നമുക്ക് യൂട്രൈൻ പ്രൊലാപ്സ് അല്ലെങ്കിൽ ഗർഭപാത്രം ഇറങ്ങി വരുന്നതിന്റെ കുറച്ച് ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പൊതുവായി നമ്മൾ പേഷ്യൻസ് പറഞ്ഞു വരുന്ന ലക്ഷണം എന്താണെന്ന് വെച്ചാൽ അവർ നടക്കുന്ന സമയത്തൊക്കെ കാലിൻ്റെ ഇടയിൽ എന്തോ ഒരു തടിപ്പ് പോലെ അവർക്ക് ഫീൽ ചെയ്യുക, എന്തോ ഒരു തടസ്സം. അതുപോലെ തന്നെ മൂത്രം ഒഴിക്കുന്ന സമയത്തും ഒരു ചെറിയൊരു തടിപ്പ് പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന ലക്ഷണത്തിനോടൊപ്പം തന്നെ ബാക്ക് പെയിൻ, അതായത് ഭയങ്കര നടുവേദന അനുഭവിക്കുക, അതുപോലെ എന്തോ ഒരു ഡ്രാഗിങ് പെയിൻ, എന്തോ ഒരു വലിച്ചിൽ പോലെ അവിടെ ഫീൽ ചെയ്യുക, ഇതൊക്കെ നമുക്ക് യൂട്രസ് താഴോട്ട് ഇറങ്ങി വരുമ്പോഴുള്ള ഒരു ലക്ഷണങ്ങളാണ്. ഇനി ഈ യൂട്രൈൻ പ്രൊലാപ്സിൽ യൂട്രസ് ഇറങ്ങി വരുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളെ മൂത്രസഞ്ചി കൂടി ഇറങ്ങി വരികയാണെങ്കിൽ ഈ ലക്ഷണങ്ങൾ കുറച്ച് വ്യത്യസ്തമായിട്ടായിരിക്കും ഉണ്ടാവുക. അതായത് നമ്മൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു തരം പുകച്ചിൽ, അതുപോലെ തന്നെ ഈ മൂത്രമൊഴിക്കുന്ന സമയത്ത് മൂത്രം ഫുള്ളായിട്ട് പോവാത്തൊരവസ്ഥ വരിക, ഇനിയും എന്തൊക്കെ അവിടെ ബാക്കി നിൽക്കുന്ന പോലെ അവസ്ഥ, അല്ലെങ്കിൽ ഈ പുറത്തേട്ട് വന്നിട്ടുള്ള ഈ യൂട്രസിന്റെ ബാക്കി ഭാഗം ഉള്ളിലോട്ട് കയറ്റി വെച്ചാൽ യൂറിൻ കംപ്ലീറ്റ് പോവ് പോവുള്ളൂ എന്നുള്ളൊരു അവസ്ഥ. അതുപോലെ തന്നെ നമ്മൾ മൂത്രമൊഴിക്കാൻ ഉദ്ദേശിച്ച് നിൽക്കുമ്പോൾ നമ്മൾ ബാത്റൂമിലോട്ട് എത്തുന്നതിന് മുമ്പ് തന്നെ മൂത്രം ഒറ്റി ഒറ്റി പോകുന്നൊരവസ്ഥ. ഇതൊക്കെ ഈ ഗർഭപാത്രം ഇറങ്ങി വരുന്നതിനോട് കൂടി മൂത്രസഞ്ചി ഇറങ്ങി വരുമ്പോഴുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുകളാണ്, അതായത് ഇതിന്റെ ലക്ഷണങ്ങളാണ് ഇതെല്ലാം. പിന്നീട് നമ്മൾ പറയുന്ന ഒരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സെക്ഷൽ ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് അസഹനീയമായിട്ടുള്ള വേദന, സഹിക്കാൻ പറ്റാത്തൊരു വേദന അനുഭവിക്കുന്നതും നമ്മളെ ഈ യൂട്രൈൻ പ്രൊലാപ്സിന്റെ ഒരു ലക്ഷണമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇതുപോലെ പണ്ട് കാലത്ത് സ്ത്രീകൾ അനുഭവിച്ചിരുന്ന ഒരു ബുദ്ധിമുട്ടാണ് അവർക്ക് ഈ പ്രൊലാപ്സ് ഉണ്ടാകുമ്പോൾ, അതായത് യൂട്രസ് കുറച്ച് പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഇവർക്ക് ഇത് ഡോക്ടേഴ്സിനോട് കൺസൾട്ട് ചെയ്യാനൊക്കെ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെ ആകുമ്പോൾ അവർ സ്വയം ചികിത്സിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരാറുള്ളത്. അതായത് വല്ല തുണി വെച്ച് കെട്ടിയിട്ട് അങ്ങനെയൊക്കെ ഒരു അവസ്ഥ. ഈ സമയത്ത് എന്ത് സംഭവിക്കുന്നു? നമ്മളെ യൂട്രസിന്റെ മുകളിൽ തുണി ഉരഞ്ഞിട്ട് ചെറിയ മുറിവ് പോലെയൊക്കെ സംഭവിക്കും. ഇത് എന്തിന് കാരണമാകുന്ന വെച്ചാൽ മേലോട്ടുള്ള ഇൻഫെക്ഷൻ കാരണമാവും. ഇത് ഡിസ്ചാർജസ് വരുന്നതിനും ദുർഗന്ധങ്ങൾ വരുന്നതിനൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ വൈറ്റ് ഡിസ്ചാർജ്, അതായത് ദുർഗന്ധമായിട്ടുള്ള ഒരു ഡിസ്ചാർജും ഇതിൻ്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ യൂറിനറി ട്രാക്റ്റിൽ വരുന്ന ഒരു ഇൻഫെക്ഷനും നമ്മൾക്ക് ഈ മൂത്രസഞ്ചി പുറത്തോട്ട് വരുന്നതിന് കാരണമായിട്ടുള്ള ലക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി യൂട്രിൻ പ്രൊലാപ്സിന്റെ കുറച്ച് സ്റ്റേജുകളുണ്ട്. ഏതൊക്കെ സ്റ്റേജിലാണ് നമുക്ക് കറക്റ്റ് ട്രീറ്റ്മെന്റ്, എന്തൊക്കെ പ്രിവെൻഷൻ എടുക്കണം എന്ന് നമ്മൾ ഈ സ്റ്റേജ് നോക്കിയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുക. അതായത് ആദ്യത്തെ സ്റ്റേജിൽ എന്താ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മളെ യൂട്രസ് വജൈനിലോട്ട്, അതായത് യോനിയിലേക്ക് ചെറുതായിട്ട് പുറന്തള്ളിയിട്ടുള്ള ഒരവസ്ഥ. ഇത് നമുക്ക് ഉള്ളിലോട്ട് ഉള്ളിലോട്ട് തള്ളിക്കൊടുത്താലും അത് ഉള്ളിലോട്ട് തന്നെ പോകും. ഇനി രണ്ടാമത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് യൂട്രസ് വജൈനയിൽ നിന്നും പുറത്തോട്ട് എത്തിയിട്ടുണ്ടാകും. ഈ സ്റ്റേജിൽ നമുക്ക് എന്ത് ചെയ്യാം? എക്സസൈസും ഒപ്പം മെഡിസിൻസും വെച്ചിട്ട് നമുക്ക് ഇത് ക്യൂർ ചെയ്യാനായിട്ട് സാധിക്കും. അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ യൂട്രസ് കംപ്ലീറ്റ് ആയിട്ട് വജൈനിലോട്ട് പുറന്തള്ളിയിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് സർജറിയാണ് ഇതിനുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത്. എക്സസൈസ് അത്രത്തോളം അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. ഇനി നമുക്ക് യൂട്രൈൻ പ്രൊലാപ്സ് എങ്ങനെയെല്ലാം കണ്ടുപിടിക്കാൻ നോക്കാം. അതായത് ഇതിന്റെ ഇൻവെസ്റ്റിഗേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് സാധാരണയായിട്ട് സ്കാനിങ് ചെയ്താൽ, അതായത് യു എസ് ജി അബ്ഡോമിനൽ പെൽവിസിന്റെ യു എസ് ജി എടുത്താൽ നമുക്ക് യൂട്രൈൻ പ്രൊലാപ്സ് ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാം. അല്ലാതെ തന്നെ പെർ വജൈനൽ എക്സാമിനേഷൻ നടത്തിയാൽ, വജൈനിലൂടെ നമുക്ക് ഡോക്ടേഴ്സ് എക്സാമിനേഷൻ നടത്തിയാലും യൂട്രസ് എത്രത്തോളം പുറത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എക്സ്റേ, എം ആർ ഐ ഇതെല്ലാം നമുക്കിത് കണ്ടുപിടിക്കാനുള്ള മറ്റു മെത്തേഡുകളാണ്. ഇനി നമുക്ക് യൂട്രൈൻ പ്രൊലാപ്സ് അല്ലെങ്കിൽ garbha_pathram താഴോട്ട് ഇറങ്ങി വരാതിരിക്കാൻ എന്തെല്ലാം പ്രതിവിധികൾ നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന്, അതായത് ചുരുങ്ങിയ കാലയളവിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകുന്ന ഗർഭധാരണം ഒഴിവാക്കാൻ നോക്കുക. ഈ പെട്ടെന്നുണ്ടാകുന്ന നോർമൽ ഡെലിവറി ആണല്ലോ ഇതിന് മെയിനായിട്ടുള്ളൊരു കാരണം, ഈ യൂട്രൈൻ പ്രൊലാപ്സ് വരാനുള്ള മെയിനായിട്ടുള്ള കാരണം പറയുന്നത്. അതുകൊണ്ട് ചുരുങ്ങിയ സമയത്തുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഗർഭധാരണങ്ങൾ നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. പിന്നെ ഈ എക്സസൈസുകൾ, പെൽവിക് എക്സസൈസുകളൊക്കെ ഒഴിവാക്കുക കുറച്ച് കാലത്തിന്. കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഈ എക്സസൈസുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളിൽ വരുന്ന ചുമ, മലബന്ധം എന്നിവ നമ്മൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. അതായത് നല്ല ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ്, ഇലക്കറികൾ, നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നീട് വേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻഫെക്ഷൻസ് വരാതെ നോക്കുക. അതായത് ചുമയൊക്കെ പെട്ടെന്ന് വന്നാൽ പ്രസവം കഴിഞ്ഞ് ഓൾറെഡി നമ്മൾ അവിടുത്തെ മസിൽസും ലിഗമെൻസും ഒക്കെ ലൂസായിട്ട് സ്ട്രെച്ച് ആയിട്ടാവും നമ്മൾ അവിടെ കിടക്കുന്നുണ്ടാവുക. അതിൻ്റെ കൂടെ ഈ ചുമ കൂടി വരുമ്പോൾ അവിടെ കൂടുതൽ സ്ട്രെയിൻ അനുഭവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ചുമ വരാതെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി അഥവാ അങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻ പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇത് വരാതിരിക്കാനുള്ള വേറൊരു പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ നന്നായിട്ടുള്ള എക്സസൈസുകൾ ചെയ്യാൻ നോക്കുക. അതായത് കീഗിൾസ് കീഗിൾസ് എന്ന് പറയുന്ന ഒരു എക്സസൈസ് ഉണ്ട്. അതായത് നമ്മൾ മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് പിടിച്ചു വെക്കില്ലേ, അതുപോലെ നമ്മൾ യൂട്രസും നമ്മൾ അടിവയറൊക്കെ ഒന്ന് ഉള്ളിലോട്ട് പിടിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ മനസ്സിൽ ഒരു ഒരു പത്ത് വരെയൊക്കെ എണ്ണുക. അങ്ങനെ പത്ത് വരെ എണ്ണതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്യുക. ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാകും, എന്നാലും ഇതൊരു എട്ട് ഒമ്പത് തവണ രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഈ കീഗിൾസ് എന്ന് പറയുന്ന എക്സസൈസ് നമ്മൾ ചെയ്യുന്നത് നമ്മൾ അവിടുത്തെ മസിൽസിനും അതുപോലെ ലിഗമെൻസൊക്കെ ഒന്ന് ടൈറ്റ് ആവാനായിട്ട് സഹായിക്കും. പിന്നീട് വേറൊരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ എക്സസൈസിനും ഇതിനൊക്കെ പുറമെ നമുക്ക് സർജറി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകളിൽ ചെയ്യുന്ന വേറൊരു കാര്യമാണ് പെസറീസ് നമ്മളിടുക. അതായത് ഒരു റിങ് പോലെയുള്ളൊരു സംഭവമാണ്. ഇത് നമ്മളെ ഉള്ളിലോട്ട് കയറ്റി, അതായത് യോനിയുടെ ഉള്ളിലോട്ട് കയറ്റി വെക്കും. ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു ശമനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നീട് പറയുന്ന ഒരു കാര്യമാണ് അവസാനമായിട്ടുള്ള ഘട്ടത്തിൽ പറയുന്നതാണ് സർജറി. ഇതിനൊക്കെ ഇതൊന്നും നമുക്ക് ഏൽക്കുന്നില്ല വെച്ചാൽ പിന്നെ പറ്റുന്നതാണ് സർജറി എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ ആളുകളിലും ഈ സർജറി എന്ന് പറയുന്നത് എല്ലാ മനുഷ്യന്മാർക്കും താങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെയാണ് യൂട്രസ് പുറത്തിട്ട് പുറത്തോട്ട് വന്നിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസുകൾ ഈ കീഗിൾസ് എന്ന് പറയുന്ന എക്സസൈസ് ചെയ്യാനും അതുപോലെ തന്നെ നന്നായിട്ടുള്ള ഡയറ്റ്, കോൺസ്റ്റിപ്പേഷൻ വരാതിരിക്കാനുള്ള നല്ല ഡയറ്റുകൾ, നാരുകൾ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കാനും ഒക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ഇൻഫെക്ഷൻ വരാതെയും ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് സർജറിയിൽ നിന്ന് നമുക്കൊന്ന് ഒഴിവായി നിൽക്കാം. കൂടുതലായിട്ട് ഫസ്റ്റ് ഡിഗ്രി സെക്കൻഡ് ഡിഗ്രി നമ്മൾ കണ്ടുവരുന്നുണ്ടെങ്കിൽ അത് പിടിച്ചു വെച്ച്, അതായത് ആരോടും പറയാതെ വെച്ച്, ഡോക്ടറെ കാണിക്കാതെ വെച്ച് ഇത് കൂടുതൽ വഷളാക്കാതെ നല്ല അടുത്തുള്ള ഒരു ചികിത്സ തേടുന്നതാണ് ഏറ്റവും നല്ലത്. ഈ വീഡിയോയിൽ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും നല്ലൊരു ഹെൽത്ത് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.